നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിക്കും Kuwait ഇനും പിന്നാലെ സ്വദേശിവൽക്കരണ പദ്ധതി ഊർജിതമാക്കിയിരിക്കുകയാണ് യു എ ഇയും. അതെ, സ്വദേശികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് തൊഴിൽ മേഖലകളിൽ കൂടുതൽ സ്വദേശികളെ ഉൾപ്പെടുത്തുവാൻ വേണ്ടി Gulf രാഷ്ട്രങ്ങൾ ഇപ്പോൾ സ്വദേശിവൽക്കരണം കടുപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് സൗദിയും Kuwait ഉം. സൗദിയിൽ നിന്നും Kuwait ഇൽ നിന്നും തകൃതിയായി നടക്കുന്ന സ്വദേശിവൽക്കരണം മൂലം നിരവധി പ്രവാസികൾ ഇതിനോടകം തന്നെ തൊഴിൽ നഷ്ടമായി നാടുകളിലേക്ക് പുറപ്പെട്ടിട്ടുമുണ്ട്. ഇതൊന്നും കണ്ടു നിൽക്കാനാവില്ല പ്രവാസികൾക്ക്. വർഷങ്ങളോളം തൊഴിൽ ചെയ്തവർ പുറത്താക്കപ്പെടുന്ന കാഴ്ച. പിന്നാലെ ഇതാ യു എ ഇയും അത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. അതേ, സ്വദേശിവൽക്കരണ പദ്ധതി ഊർജിതമാക്കിയിരിക്കുകയാണ് യു എ ഇയും. സ്വകാര്യ മേഖലയിലെ അതിവിദഗ്ധ തസ്തികകളിൽ വർഷത്തിൽ രണ്ട് ശതമാനം എന്ന തോതിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിനകം സ്വദേശിവൽക്കരണം പത്ത് ശതമാനമാക്കി ഉയർത്തുകയാണ് യു എ ഇയുടെ ലക്ഷ്യം. ഇതോടെ I T മേഖല ഉൾപ്പെടെയുള്ള തസ്തികകളിലുള്ള മലയാളികൾ അടക്കമുള്ള വിദേശികൾ ആശങ്കയിലായിരിക്കുകയാണ്. അൻപതോ അതിലധികമോ തൊഴിലാളികളുള്ള കമ്പനികളിലെ അതിവിദഗ്ധ തസ്തികകളിലാണ് ഇപ്പോഴത്തെ സ്വദേശിവൽക്കരണം അരങ്ങേറുന്നത്. ഭാവിയിൽ മറ്റ് തസ്തികകളിലേക്ക് കൂടി വ്യാപിപ്പിക്കുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. കമ്പനികൾക്ക് ആനുകൂല്യം നൽകുന്നതായിരിക്കും. അതായത് യോഗ്യതയും തൊഴിൽ പരിചയമുള്ള തൊഴിൽ രഹിതരായ സ്വദേശികൾക്ക് നിയമനത്തിൽ മുൻഗണന നൽകുന്ന കമ്പനികൾക്ക് ആനുകൂല്യവും സർക്കാർ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രണ്ട് ശതമാനം എന്ന തോത് മറികടന്ന് മൂന്നിരട്ടി സ്വദേശിവൽക്കരണം നടപ്പാക്കുന്ന കമ്പനികൾക്കാണ് വൻ ആനുകൂല്യം പ്രഖ്യാപിച്ചത്. ഇവരുടെ വിദേശ തൊഴിലാളി വർക്ക് പെർമിറ്റ് ഫീസ് നിലവിലെ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് ദിർഹത്തിന് പകരം ഇരുന്നൂറ്റി അൻപതാക്കി കുറച്ചിട്ടുമുണ്ട്. രണ്ടിരട്ടി സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നവർക്കും മൂന്നിലൊന്ന് തുകയാക്കി ആയിരത്തി ഇരുന്നൂറ് ദിർഹമാക്കിയിരിക്കുകയാണ്. സ്വദേശിവൽക്കരണ പരിധി പാലിച്ചവർക്കും ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. ഈ കമ്പനികളിലെ സ്വദേശികളെയോ ജി സി സി പൗരന്മാരെയോ നിയമിക്കുമ്പോൾ വർക്ക് പെർമിറ്റ് ഫീസ് നൽകേണ്ട. പുറമെ സൗജന്യ പരിശീലനവും സർക്കാർ നൽകുന്നതായിരിക്കും. സ്വദേശിവൽക്കരണ തോതും വേതന സുരക്ഷാ പദ്ധതി നടപ്പാക്കിയും അനുസരിച്ച് കമ്പനികളെ വ്യത്യസ്ത തലങ്ങളായി തിരിച്ചാണ് ആനുകൂല്യം നൽകുക. U A E തൊഴിൽ നിയമം പാലിക്കാത്ത കമ്പനികൾക്കെതിരെ ശക്തമായ നിയമ നടപടിയെടുക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. മനുഷ്യക്കടത്ത്, പെർമിറ്റ് എടുക്കാതെ ജോലി ചെയ്യിപ്പിക്കുക, മന്ത്രാലയത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന വ്യാജ വിവരങ്ങൾ നൽകുക, ശമ്പള കുടിശ്ശികയിൽ വീഴ്ച വരുത്തുക, അനുയോജ്യമായ താമസ സൗകര്യം ഒരുക്കാതിരിക്കുക, സ്വദേശിവൽക്കരണ തോതിൽ കൃത്രിമം കാണിക്കുക എന്നിവ ഗുരുതരമായ നിയമലംഘനമാണെന്ന് മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.